ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോണിൻ്റെ എൻജിൻ അഴിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നിലവിൽ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നതിൽ എൻജിൻ്റെ ഭാഗത്തുനിന്ന് ബെയറിങ് പോയിട്ടുള്ള സൗണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചു നോക്കി. അപ്പോൾ കംപ്ലൈൻറ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിലാണ് ബെയറിങ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യാനായിട്ട് അതിൻ്റെ ഈ ബെയറിങ്ങുകളാണ് കംപ്ലൈൻറ്റ് വന്നതാണ്. ഈ ബെയറിങ് ശരിക്കും പോയിട്ടുണ്ട്, പക്ഷേ എല്ലാ ബെയറിങ്ങും തന്നെ കംപ്ലൈൻറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് കാണിച്ചു തരാം. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. ശരിക്കും ഇത് ഓയിലിൽ വന്ന പാർട്ടാണ്, പാർട്സാണ്. അതടക്കം തുരുമ്പ് പിടിച്ചാണ് ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്, അതേ കണ്ടീഷനിലാണ് ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ഇരിക്കുന്നത്. മൊത്തം തുരുമ്പ് അതുകൊണ്ടോ. എന്നാൽ വണ്ടി ഓയിലിൽ കിടക്കുന്ന വണ്ടിയാണ് താൻ. പക്ഷേ നമുക്ക് എൻജിൻ അഴിക്കണ സമയത്ത് എൻജിൻ്റെ ഉള്ളിൽ ഓയിൽ പെട്രോൾ വല്ല വെള്ളത്തിൻ്റെ മയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായൊന്നുമില്ല. ഇപ്പം നിലവിൽ ഈ ക്രാങ്കിൻ്റെ സൈഡ് ബെയറിങ് പോയിട്ടുണ്ട്, ഗിയർ ബോക്സിൻ്റെ എല്ലാ ബെയറിങ്ങും പോയി. ഈ കാണുന്ന ബെയറിങ് ഒക്കെ പ്ലേ ആണ്. ഇതുണ്ട്, ഇത്ര ഷെയ്ക്ക് ഉണ്ട് ഇതിനകത്ത്. ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ കറക്കുമ്പോൾ തന്നെ ഈ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ മണൽ പെട്ട ബെയറിങ്ങിൻ്റെ ഉള്ളിൽ മണൽ കയറിപ്പെട്ടുള്ള അവസ്ഥ എങ്ങനെയാണ്, അതേ കറകറാന്നാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് തന്നെ അതിൻ്റെയാണ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ എല്ലാ ബെയറിങ്ങുകളും മാറ്റണം, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങും മാറ്റി റീസെറ്റ് ചെയ്താലാണ് റെഡി ആവുള്ളൂ. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇത്രയും പഴക്കമുള്ള കേസാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിത് അഴിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എൻജിൻ വർക്കായിട്ടാണ് ചെയ്ത് പോകണതാണ് ഏറ്റവും ബെറ്റർ. എനിക്ക് തോന്നുന്നു ഇത് ഇടയ്ക്ക് എപ്പോഴോ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് ചെയ്തതാണ്. ഇവിടെ അത് വാൽവ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ ഒരു എഴുതിയേക്കണതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതുമ്പോൾ ഉണ്ട്. ഈ വാൽവ് ആണെങ്കിൽ കിടക്കണത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് വാൽവാണ്. പക്ഷേ വാൽവിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ചെയ്യുമ്പോൾ അഴിച്ച് എൻജിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം അതാണ് ഒറ്റ ചിലവിൽ കാര്യങ്ങൾ കഴിഞ്ഞ് പോയിക്കോളും. അതായത് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, സിലിണ്ടറിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് അത്ര മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ഇല്ലെങ്കിൽ പോലും, അതായത് മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാരണം അഴിക്കേണ്ടി വന്നതാണ്. പക്ഷെ എന്നാൽ പോലും നമുക്കതിൻ്റെ സിലിണ്ടറിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അതല്ല നേരെ മറിച്ച് സൗണ്ട്, ആ സൗണ്ട് മാത്രം മാറിയാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ബെയറിങ്ങുകൾ മാറ്റാം. അപ്പോഴും നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ് സെറ്റ് ചെയ്യണം, കാരണം ക്രാങ്കിൻ്റെ സൈഡ് ബെയറിങ് പോയേക്കാണ്. അത് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഗിയർ ബോക്സിൻ്റെ ഈ ബെയറിങ്ങുകൾ മാറ്റേണ്ടതായിട്ട് വരും. ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യണം. ഇനി അതല്ല, എപ്പോഴും നമുക്ക് ഇങ്ങനെ അഴിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ലേബർ ചാർജിലൊന്നും ഒരു കുറവ് വരില്ല. ലേബർ ചാർജ് അതേപോലെ തന്നെ വരും. ഇപ്പം ഈ ക്രാങ്ക് സെറ്റ് ചെയ്താൽ കൊടുത്താലും ലെയ്ത്തിൽ അതിൻ്റേതായിട്ടുള്ള എമൗണ്ട് വരും. അപ്പോൾ ബെയറിങ്ങിനൊക്കെ ബെയറിങ്ങിൻ്റേതായിട്ടുള്ള എമൗണ്ട് കാര്യങ്ങൾ വരും. അപ്പോഴും നമുക്ക് അത്യാവശ്യം എമൗണ്ട് വരും. അതിനേക്കാളും ബെറ്റർ എപ്പോഴും ഫുള്ളായിട്ട് എൻജിൻ വർക്ക് ഗ്യാരണ്ടിയിൽ ചെയ്ത് പോകണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഏതൊക്കെ പാർട്സുകളാണ് അതിനകത്ത് വന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്നും പറയാം. ഈ ഗിയർ ബോക്സിനകത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ പോലും സാധാരണ എൻജിൻ വർക്കിന് വേണ്ടി അഴിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്ന എല്ലാ ബെയറിങ്ങുകളും മാറ്റി പുതിയതാണ് റീസെറ്റ് ചെയ്യാറ്. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നീഡിലിൻ്റെ ബെയറിങ് ആയാലും ഈ ഗിയർ ബോക്സിൽ വരുന്ന ഈ നാല് ബെയറിങ്ങുകളെല്ലാം നമ്മൾ അതിനകത്ത് മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ.
പിന്നെ ക്രാങ്ക് ഷാഫ്റ്റ് അതിനകത്ത് ചേഞ്ച് ചെയ്ത് മാറ്റിക്കളയും. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ് മാറ്റിക്കളയും, വാൽവ് കിറ്റും ഗൈഡും കൂടി മാറ്റിക്കളയും. ക്യാം ചെയിൻ, എഞ്ചിൻ്റെ ഉള്ളിലൊരു ചെയിൻ വരുന്നുണ്ട്, ആ ചെയിൻ മാറ്റും. ക്ലച്ച് ഡിസ്ക്, അതോടെ ടെൻഷനർ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേസ് മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു ഇതുള്ളൂ. ബാക്കിയത്തെ പാർട്സുകളെല്ലാം തന്നെ നമുക്ക് പുതിയ പാർട്സ് വന്നതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതിനേക്കാളും ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് ഒക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതുമേ ഒന്ന് രണ്ട് കംപ്ലൈൻസുകൾ അഡീഷണൽ വന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ ഇത് ഗിയർ വീലാണ്. ഗിയർ വീലിൻ്റെ ഇത് ഈ ലെഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഈ ലെഗുമൊക്കെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബെയറിങ് പോയതിൻ്റെ എന്ന് തന്നെ പറയാൻ പറ്റില്ല, കാരണം ഇത് പഴക്കം കൊണ്ടും നമ്മളുടെ ഉപയോഗം അനുസരിച്ചിട്ടും തേയ്മാനം വരും. ഇതിന് നിലവിൽ മൂളിച്ച സൗണ്ട് തേർഡ് ഗിയറിന് മാത്രമാണ് ചെറിയൊരു മൂളിച്ചുണ്ടേ. പക്ഷെ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ തേർഡ് ഗിയറും ഫോർത്ത് ഗിയറിൻ്റെയും വീലിനും തേയ്മാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗിയർ വീലുകൾ തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും കൗണ്ടർ ഷാഫ്റ്റിൻ്റെയും മെയിൻ ഷാഫ്റ്റിൻ്റെയും ബെയറിങ്ങുകളടക്കം മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ആദ്യം തരാം, വാട്സാപ്പിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാം. അതായത് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്രയാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം. ഇനി അതിനുശേഷം നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് മാത്രം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റും ഞാൻ അതിനകത്ത് പറയാം. പക്ഷെ അപ്പോഴും നമുക്ക് നോ ശ്രദ്ധിക്കേണ്ട കേസ്, ഈ സിലിണ്ടർ പിസ്റ്റണൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് അപ്പോഴും നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് റെഡിയാക്കി ഇടണം, കാരണം അതിൻ്റെ ഈ ബെയറിങ് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോഴും ആവറേജ് ഒരു എമൗണ്ട് വരും. പക്ഷേ അതിനകത്ത് നമുക്ക് ക്ലച്ച് ഡിസ്ക് ഒന്നും മാറ്റണ്ട, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളൊക്കെ മാറ്റി കളയാം. ഗിയർ വീലപ്പോൾ മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഞാൻ മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് എങ്ങനെയായിരുന്നോ ആ രീതിയിൽ തന്നെ തുടരും. ഗിയറിൻ്റെ തേർഡ് ഗിയറിൻ്റെ മൂളിച്ച സൗണ്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ വലിയ ആ മൂളിച്ച സൗണ്ട് മാത്രം ഉണ്ടാവും, മാറിക്കോളും, മാറും എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. എപ്പോഴും നമ്മൾ പറയുന്നത് എപ്പോഴും ക്ലിയറായിട്ട് ചെയ്തു പോകാൻ നമ്മൾ പറയുള്ളൂ. കാരണം പാർട്സുകൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്ത് പോവാം. കാരണം നമുക്കതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമുക്ക് വന്ന പണിയുടെ കേസൊക്കെ സെയിം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞാലും നമുക്ക് വരുന്ന മെയിൻ എഫർട്ടൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേബർ ചാർജിലൊന്നും വ്യത്യാസം വരാൻ പോണില്ല. പിന്നെ എൻജിൻ കേസൊക്കെ അടയ്ക്കുമ്പോൾ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് വേണ്ടി വരും. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ എന്തായാലും മാറണം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ്, ഈ ബെയറിങ്ങും മാറണം, നീഡിൽ ബെയറിങ്ങും മാറ്റിയിട്ട് വേണം അത് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വരാന്ന് പറഞ്ഞാൽ ക്ലച്ച് ഡിസ്കും ആ ക്യാം ചെയിനൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടതുള്ളൂ. വാൽവും നമ്മളെ കൂട്ടത്തിൽ മാറ്റില്ല, കാരണം അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ വാൽവ് മാത്രമായിട്ട് മാറ്റിയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് മാറ്റാത്തത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ പറയാം. ഫുള്ളായിട്ട് മാറ്റി ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ പാർട്സുകൾ മാറ്റിയാണ് ചെയ്യണമെന്നുണ്ട്. പാർട്സുകൾ മാറ്റിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വർഷം അതിന് കൃത്യമായിട്ട് അതിൻ്റെ വാറണ്ടി നമ്മൾ പറയാം. അതും പ്രകാരം കറക്റ്റായിട്ട് നമ്മൾ സർവീസ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൺ ഇയറിനുള്ളിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം.
ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് വാറണ്ടി പീരീഡ് പറയാം. അപ്പോൾ കൃത്യമായിട്ട് അത് നോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്കത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാനതിനകത്ത് രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഇടാം. പാർട്സ് മാറ്റിയിട്ട് ചെയ്യുമ്പോൾ തന്നെ എമൗണ്ടും അതിനകത്ത് ഉൾപ്പെടുത്താം. ഇനി അതല്ല, നമുക്ക് സൗണ്ട് മാത്രം മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര കുറവ് വരും, ആ പറയുന്ന എമൗണ്ടിന് എത്ര കുറവ് വരും എന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി വാട്സാപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. പിന്നെ അതിനകത്ത് ഇത് നമ്മൾ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ അതിനകത്ത് വന്നിട്ടുള്ളൂ. പിന്നെ വണ്ടിക്ക് ജനറലായിട്ട് സർവീസ്, അപ്പോൾ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അത് നമുക്ക് അഴിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും കാർബറേറ്റർ ക്ലീൻ ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും കാർബറേറ്റർ ക്ലീൻ ചെയ്യണം. എയർ ഫിൽറ്റർ കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റും. പിന്നെ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി വർക്ക് ചെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുക. അതിന് ശേഷം ബാക്കിയത്തെ ടെസ്റ്റ് ഡ്രൈവ് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിന് ശേഷം വേറെ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ വീണ്ടും അതിനൊരു അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് പറഞ്ഞ് എത്ര ചിലവ് വരുന്നു ഇതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് തന്ന് പെർമിഷൻ മേടിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയണം. ആ അതും പ്രകാരം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എസ്റ്റിമേറ്റ് അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.